ഇനി സമാഗമത്തിൻ്റെ വേദിയിലെത്തുന്നു പരിസ്ഥിതി സംരക്ഷണ സമിതിയിൽ ടീച്ചറോടൊപ്പം സഞ്ചരിച്ച വിദ്യാഭ്യാസ വിചക്ഷണനും സാമൂഹ്യ നിരീക്ഷകനുമായ Shri R V G Menon. ഈ ഷോയിലേക്ക് വന്നതിൽ സന്തോഷം.
സന്തോഷം. സൈലന്റ് വാലി പ്രക്ഷോഭകാലത്താണ് തുടക്കം. ടീച്ചറിവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ, വി ജെ ടി ഹാളിൽ ഉള്ള ഒരു കൂടിയിരിപ്പിൽ പങ്കെടുത്തു. അതിനുശേഷം അതിൻ്റെ സംഘാടകരുടെ ഒപ്പം ടീച്ചറുടെ വീട്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് ചർച്ച തുടരുകയും പിന്നെ പ്രകൃതി സംരക്ഷണ സമിതിയുടെ ഒരു ഭാഗമായി തീരുകയും ചെയ്തു. അങ്ങനെ സൈലന്റ് വാലി ക്യാമ്പയിനിൽ ഒരു എളിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞു.
എയ്റ്റീസിൻ്റെ
തികച്ചും വ്യത്യസ്തനായ ഒരു എഞ്ചിനീയറാണ്.
എഞ്ചിനീയർ,
എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊഫസറാണെന്നറിയാലോ, തികച്ചും വ്യത്യസ്തൻ.
അതറിയാം,
എനിക്ക് അത്ഭുതമായിരുന്നു ഇങ്ങനെ ഒരാൾ ഈ കൂട്ടത്തിൽ നിന്ന് വന്നപ്പോൾ. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ അന്ന് അതിശക്തമായി എഞ്ചിനീയർ വിഭാഗം മുഴുവനും നമ്മെ ചീത്ത പറയുന്ന കാലമാണ്.
ചീത്ത പറയുന്ന
അന്ന് ആർ വി ജിയെ പോലെ ഒരാൾ മുമ്പോട്ട് വന്നതും ഈ കാര്യങ്ങൾ വളരെ വളരെ ആ സാങ്കേതികത്വം മുഴുവനും മനസ്സിലാക്കുന്ന ഒരാൾ, ഞങ്ങളൊക്കെ കൂടുതൽ വൈകാരികമായിട്ട് ഇതിലൂടെ പ്രതികരിക്കുന്ന ഒരാൾ, അതൊക്കെ പറഞ്ഞു കൊടുക്കാനും മുമ്പിൽ നിന്നൊരു വലിയ ശക്തിയായിരുന്നു. ഞാനിപ്പോഴും വിജയൻ്റെ ആദ്യത്തെ പ്രസംഗത്തിലെ ഒരു വാചകം ഓർക്കുന്നു. വലിയ വലിയ അണക്കെട്ടുകളും വലിയ സാങ്കേതിക വിദ്യയൊന്നും അല്ല വേണ്ടത്, നമുക്ക് ചെറുത് ചെറുത് മതി, ഈ രാജ്യത്തിന് ചെറുത് മതി. Small is beautiful but not profitable എന്ന് പറഞ്ഞു. ഞാനത് പോയി എഴുതി വെച്ചു. അന്ന് തൊട്ട് ഒരു സ്വന്തം സഹോദരനെ പോലെ സ്നേഹത്തോടെ വിശ്വാസത്തോടെ, അതേ സമയത്ത് ഒരു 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 ടീച്ചറിൻ്റെ ഇതായ ആ ഒരു അറിവിൻ്റെ ഒരു പാരമ്യത്തോടെ കൂടെ നിൽക്കാനും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും വിജയന് സാധിക്കുന്നു. അത് ഞങ്ങളുടെ ഒരു വലിയ ശക്തിയാണ്.
ടീച്ചറുടെ ഒരു ശാസ്ത്രജ്ഞ എന്ന നിലയിലാണ് ഞാൻ കാണുന്നത്.
എന്നെയോ ഇതുവരെ ആരും അങ്ങനെ
അല്ല അല്ല
ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
കണ്ടിട്ടില്ല.
അല്ല അത് ഞാൻ അതുകൊണ്ടാണത് പറയാൻ ആഗ്രഹിക്കുന്നത്.
അയ്യോ.
ടീച്ചർക്ക് ഫിലോസഫിയിലാണെന്ന് തോന്നുന്നു എം എ ഇല്ലേ?
അതെ,
ഫിലോസഫിയിൽ എം എ എടുത്തു, കവിത എഴുതി എന്നുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ ഇല്ലായിരുന്നെങ്കിൽ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ ഇവിടുത്തെ പല എൻവയൺമെൻറ്റ് സയൻസിൽ പി എച്ച് ഡി ഉള്ളവർ പറയുന്നതിനേക്കാൾ ശാസ്ത്രീയമാണ്.
സാഹിത്യം
പക്ഷേ ടീച്ചർ പറയുന്നതുകൊണ്ട് ഇത് കവിയോട് പറയുന്നതാണ്, അതുകൊണ്ട് വൈകാരികമാണ്. പക്ഷേ ടീച്ചർ പറയുന്നതിൽ അതിൽ അതിൻ്റെ ആ വൈകാരികാംശമുണ്ട് തീർച്ചയായിട്ടും.
വൈകാരികമാണ്,
എക്കോളജി എന്നുള്ള സയൻസ്, ആ എക്കോളജി എന്നുള്ള സയൻസ് ആണ് ടീച്ചർ പറയുന്നത്.
സയൻസ്
അപ്പോൾ ആ രീതിയിൽ അത് സമൂഹം പലപ്പോഴും കാണുന്നില്ല.
കാണുന്നില്ല,
പല പരിസ്ഥിതി പ്രവർത്തകരും വളരെ കടന്ന രീതിയിൽ ചില കാര്യങ്ങൾ എതിർക്കുമ്പോൾ ടീച്ചർ അതിനെ ശാസ്ത്രീയമായി കണ്ട് ശാസ്ത്രീയമായി പറയാവുന്ന അത്രയും പറഞ്ഞാൽ മതി എന്ന് തീരുമാനിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശാസ്ത്രീയമായിട്ടാണ്.
അതുകൊണ്ടാണ് ഒന്നിച്ച് പ്രവർത്തിക്കാൻ എനിക്ക് എപ്പോഴും സന്തോഷം തോന്നിയിട്ടുള്ളത്.
ഇവിടെ ടീച്ചർ ഒരു കാര്യം പറഞ്ഞു, ഇപ്പോൾ എഞ്ചിനീയറിങ് മേഖലയിൽ നിന്ന് വരുമ്പോൾ സാറിന് അവിടെ നിന്ന് തന്നെ എതിർപ്പുകളുണ്ടായെന്ന് പറഞ്ഞു ഒരുപാട്. കാരണം വികസന വിരോധി എന്ന് ഇപ്പോൾ ടീച്ചർ പറഞ്ഞല്ലോ. അപ്പോൾ സാറ് അതിനെങ്ങനെയാണ് നേരിട്ടത് സത്യത്തിൽ?
അത് വാസ്തവത്തിൽ ഞങ്ങളുടെ തലമുറയുടെ ഒരു ശാപമാണ്. ഞങ്ങളുടെ തലമുറയിൽ എഞ്ചിനീയറിംഗ് കൂടെ വന്ന സമയത്ത് നമ്മൾ പാശ്ചാത്യ ശാസ്ത്രം ഇംഗ്ലീഷിൽ പഠിക്കുന്നതാണ് എഞ്ചിനീയറിങ് സയൻസ് എന്നൊരു ധാരണ സമൂഹത്തിൽ വന്നു. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള അറിവുകളെ നിഷേധിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെയും നിഷേധിച്ച് ശാസ്ത്രീയമായിട്ട് ഇതിനെ എല്ലാം കീഴടക്കുന്നതാണ് ടെക്നോളജിയുടെ റോള് എന്നുള്ള ഒരു ധാരണ ഞങ്ങളുടെ തലമുറയിലുണ്ടായിരുന്നു.
നിഷേധിച്ചു റോള്
പക്ഷേ എനിക്ക് ഈ തലമുറയെപ്പറ്റി വളരെ പ്രതീക്ഷയുണ്ട്. എനിക്ക് ഭയം തോന്നുന്ന ഒരു സംഗതി, നിലനിന്നിരുന്ന എഞ്ചിനീയറിങ്ങിൻ്റെ ശാസ്ത്രം പഠിക്കാനല്ല, അതിൻ്റെ അന്ധവിശ്വാസങ്ങൾ പകർത്താനാണ്.
അന്ധവിശ്വാസങ്ങൾ, അതെ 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 വാസ്തുശാസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് അതെ അതെ തട്ടിപ്പുകൾ.
അതിനെ എതിർക്കേണ്ടത്. വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്തെല്ലാം തട്ടിപ്പുകളാണ് വരുന്നത്, അതിനെ എതിർക്കുകയും അതേസമയത്ത് അതിനകത്തുണ്ടായിരുന്ന ശാസ്ത്രീയമായിട്ടുള്ള ഭാഗം പകർത്തുകയും ചെയ്യുന്ന ഒരു ഒരു ക്രിട്ടിക്കൽ അപ്രൈസൽ, ഒരു വിമർശന ബുദ്ധിയോടുള്ള സമീപനമാണ് ഇപ്പോൾ പുതിയ തലമുറയിൽ വരുന്നതെന്ന് ഞാൻ കരുതുന്നു.
ടീച്ചർ, ഈ വികസന വിരോധി എന്നുള്ളൊരു ഒരു ഇത് എല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പോൾ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങളായിട്ട് ഇടപെടുന്ന എല്ലാവരും കേൾക്കുന്ന ഒരു പഴിയാണ് ശരിക്കും.
അത് ആശാൻ, ടീച്ചർ, ഞാൻ, ഞങ്ങളെ മൂന്ന് പേരെയും പേരെടുത്ത് പറഞ്ഞ് ഞങ്ങളാണ് കേരളത്തിൻ്റെ വികസനത്തെ തകർത്തതെന്ന് ഇവിടുത്തെ വളരെ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനൊരിക്കൽ പ്രസംഗിക്കുകയും പത്രത്തിൽ എഴുതുകയും ചെയ്യുകയുണ്ടായി.
ഇതിൽ നിന്ന് അതെ പിന്നോട്ട് പറഞ്ഞിട്ടുണ്ട്.
അതൊരു ബഹുമതിയായിട്ട് ഞാൻ കരുതുന്നു. വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലുള്ള വികസനം ഈ നാട്ടിൽ ഇപ്പോൾ ആകാശനഗരം എന്ന് പറയുന്നു, ഇതൊക്കെയാണോ വികസനം വാസ്തവത്തിൽ?
അല്ല, അതെന്തറിയോ വികസനം?
അതേസമയത്ത് ഇവിടെ അടിസ്ഥാനമായിട്ട് നടക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാർഷിക രംഗത്തുണ്ടാകേണ്ടതുണ്ട്, കൃഷിയുമായി ബന്ധപ്പെട്ട മൂല്യവർദ്ധന നടത്തുന്ന വ്യവസായങ്ങൾ വരേണ്ടതുണ്ട്, പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ വികസിപ്പിക്കേണ്ടതുണ്ട്. അതെല്ലാം ഹൈ ടെക്നോളജിയും സയൻസും ആവശ്യമുള്ളതാണ്. അപ്പോൾ നമ്മൾ ശാസ്ത്രത്തിനും സാങ്കേതികവിദ്യയ്ക്കും എതിരല്ല, പക്ഷേ ഏത് തരത്തിലുള്ള ശാസ്ത്രമാണ്, ഏത് തരത്തിലുള്ള സാങ്കേതികവിദ്യയാണ് നാടിന് ആവശ്യം എന്നുള്ള ഒരു രീതിയിൽ അതിനെ കാണുന്നു. അവിടെയാണ് ടീച്ചർ വ്യത്യസ്തയാവുന്നത്.
അതെ
ഒരുപിടി അന്നത്തെക്കാളും വലുതാണോ വിമാനത്തിൽ വന്ന് അവിടെ ആറന്മുള ഇറങ്ങിയിട്ട് സ്വന്തം വീട്ടുമുറ്റത്തിറങ്ങണമെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ ബുദ്ധിമുട്ടാണ്
അതിന് ഒരു ഒരു വിസ്തൃതമായ വലിയ വലിയ ഒരു നെല്ലറയായിരുന്നിടമാണ്, വലിയ വിശാലമായ നെൽപ്പാടങ്ങളാണ്. അതൊക്കെ ഇപ്പോൾ തരിച്ചു കിടക്കുന്നു.
തീർച്ചയായും
അതിനൊക്കെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് പകരം അവിടെ വിമാനത്താവളം എന്ന് പറഞ്ഞാൽ ആർക്ക് വേണ്ടി? കൊച്ചിയിലെ ആകാശനഗരം, കൊച്ചിയിലെ മാലിന്യ നിർമ്മാർജ്ജനം മുഴുവൻ തകർന്നു കിടക്കുന്നു.
പറ്റുന്നില്ല.
അവിടുത്തെ ഡ്രൈനേജ് സിസ്റ്റമൊക്കെ ഭയങ്കരമായ ആപത്തിനെ അഭിമുഖീകരിച്ചിരിക്കുന്നു. ഇവിടുത്തെ കാര്യമൊന്നും പറയണ്ട. ഇതിനിടയ്ക്കൊക്കെ എന്തൊക്കെയാണ് ഈ പ്രയോറിറ്റീസ്, എന്ത് നമുക്ക് ആദ്യം പ്രാധാന്യം കൊടുത്ത് ചെയ്യേണ്ട, സോൾവ് ചെയ്യേണ്ട, പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ എന്തെന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ വിഷമം.
ടീച്ചർ പറഞ്ഞ പോലെ അക്കാദമികമായിട്ടും അതൊരു പൂർത്തീകരണമാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണല്ലോ അത്.
നമ്മളിതൊന്നും കാണാതെ ഇതൊന്നും അറിയാതെ പുസ്തകം നോക്കി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാവുന്നില്ല.
അതെ, ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതിൻ്റെ പ്രയോഗം വരുമ്പോഴാണ് അത് പൂർണ്ണ പൂർണ്ണമാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു.